സൂര്യകാന്തി ചെടി കണ്ടോ, ധാരാളം പൂമൊട്ടുകൾ. ഏറ്റവും തലക്കിലൊരു വലിയ പൂമൊട്ട്, സൈഡിലൊക്കെ കണ്ടില്ലേ കുറേ കുഞ്ഞു കുഞ്ഞു പൂമൊട്ടുകൾ വന്നിട്ടുണ്ട്. ഇത് ചെടിക്ക് നല്ല നീളമായതുകൊണ്ട് നേരെ പിടിച്ചാൽ കാണില്ല. അപ്പോൾ അതുകൊണ്ട് ചെരിച്ച് പിടിച്ചിട്ട് ഒരു വീഡിയോ ക്ലിപ്പ് എടുത്തതാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇതിൻ്റെ മേൽഭാഗത്ത് നിന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു സ്റ്റെപ്പ് ലാഡർ കൊണ്ടുവന്ന് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കയറി നിന്നിട്ടൊക്കെ എടുത്തത്. കുറച്ച് മെനക്കെട്ട പണിയായതുകൊണ്ട് ഇത്തവണ വിചാരിച്ചു ചെടി പതുക്കെ ഒരു കൈ കൊണ്ട് ചെരിച്ച് പിടിച്ചിട്ട് ഒരു വീഡിയോ ക്ലിപ്പ് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ചെടി മറിഞ്ഞു വീണ പോലെ കാണുന്നത്. അത് തിരിച്ച് വിട്ട് കഴിയുമ്പോൾ ചെടി പഴയ പോലെ തന്നെ ആയിക്കോളും. അധികം നേരം ചെരിച്ച് പിടിച്ചാൽ പിന്നെ ചിലപ്പോൾ അടുത്ത കാറ്റിന് ചെടി മറിഞ്ഞു വീഴും. അല്ലെങ്കിലും നല്ല കാറ്റ് വന്നാൽ മറിഞ്ഞു വീഴാനൊരു സാധ്യത ഇല്ലാതില്ല.